എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ശാരി അങ്ങനെ പെട്ടുപോവാണ്. സ്വപ്നത്തിൽ പോലും ശാരി പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. കാരണം ഇത്രയും കാലം ശാരിയുടെ ഉള്ളില് സരുവിനെ കുറിച്ചുള്ള വിഷമങ്ങളും വേദനകളും ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതിനേക്കാളും വലിയ വിഷമങ്ങളിലേക്ക് ശാരി ചെന്ന് പെട്ടുപോവാണ്. ഈ അവസ്ഥയില് മനോഹർ മാക്സിമം ശാരീനെ മുതലെടുക്കുന്നുണ്ട്. മനോഹറിന് ശുക്രദശ ഉദിച്ചെന്ന് പറഞ്ഞ പോലെയാണ് മനോഹറിന്റെ ഒരു കളിപ്പാവയാകുവാണ് ഇനിയിപ്പൊ ശാരി. ഇത്രയും കാലം രാഹുലായിരുന്നു, ഇനിയിപ്പം ശാരിയും കൂടെ മനോഹറിന്റെ അടിമയാകുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കല്യാണി ആ വലിയ അംഗീകാരമൊക്കെ വാങ്ങാനായിട്ട് ഡൽഹിക്ക് പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് കല്യാണിക്കാണെങ്കിലും കിരണിനാണെങ്കിലും വല്ലാത്ത സങ്കടങ്ങളൊക്കെയാ. ആദ്യമായിട്ടാ മാറി നിൽക്കാൻ പോകുന്നത് കല്യാണത്തിന് ശേഷം, അത് ഒരാഴ്ചയൊക്കെ. അങ്ങനെ രണ്ടുപേരും തങ്ങളുടെ വിഷമങ്ങളും വേദനകളും എല്ലാം പറഞ്ഞ് രാത്രി വൈകിയാണ് കിടന്നുറങ്ങുന്നത്. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ തന്നെ കല്യാണി പോകാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയത്ത് കല്യാണിക്ക് വല്ലാത്ത വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് കല്ലുമോനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. കല്ലുമോനെ വിളിച്ച് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് കല്യാണിക്ക് ഒരു സമാധാനമായത്. ഈ സമയം കിരൺ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കണേ? ഒരാഴ്ച എന്ന് പറഞ്ഞ ഇങ്ങോട്ട് പെട്ടെന്ന് പോകത്തില്ലേ? എന്തേലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനവിടെ പറഞ്ഞെത്തില്ലേന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല കിരണേട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയണം. എനിക്കറിയാലോ നിനക്ക് വിഷമമില്ല എന്ന് പറഞ്ഞാലും നിന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന്. അങ്ങനെ കല്യാണം റെഡിയായി കഴിഞ്ഞു കിരൺ കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാണ്. പിന്നീട് അവർ പുറത്തേക്ക് വന്നപ്പോ രൂപ ചന്ദ്രസേനൻ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് രൂപയോടും ചന്ദ്രസേനോടും യാത്രയൊക്കെ പറഞ്ഞ് കല്യാണി ഇറങ്ങുവാണ്. അങ്ങനെ കല്യാണിയെ കൊണ്ടേ വിട്ടിട്ടാണ് കിരൺ നേരെ പോരുന്നത്. അപ്പൊ കല്യാണി അങ്ങോട്ട് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ രാഹുല് അപ്പുറത്തെ ജനലിന്റെ അരി അരികിൽ നോക്കുന്നുണ്ടായിരുന്നു. രാഹുൽ, നീ പോയിട്ട് വാടി, നിനക്കിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. ഈ രാഹുലാരെ നീ അറിയാൻ പോകുന്നുള്ളൂ. എന്റെ മോളുടെ ജീവിതം അത് ഈ വിധമായി. അങ്ങനെ നീ സുഖിച്ച് ജീവിക്കണ്ട. ഇനിയുള്ള എന്റെ മോളുടെ ജീവിതം കിരണോടൊപ്പമായിരിക്കും. കണ്ടു ഈ രാഹുൽ എന്താ ചെയ്യാൻ പോകുന്ന നീ കണ്ടു. നീ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഈ രാഹുൽ ചെയ്യാൻ പോകുന്നേ എന്നൊക്കെ രാഹുൽ മനസ്സിൽ പറയാണ്. ഇതൊന്നും അറിയില്ലാതെയാണ് കല്യാണിയും കിരണും പോകുന്നത്. അങ്ങനെ കല്യാണിയെ കൊണ്ട് യാത്രയാക്കിയിട്ട് കിരൺ തിരികെ വീട്ടിലേക്ക് വരുക. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദീപ പറഞ്ഞു, അല്ലമ്മ അവന് വിഷമം, അവൾക്ക് വിഷമമല്ലോന്ന് ചോദിക്കുകയാണ്. വിഷമമുണ്ടമ്മേ, നല്ല വിഷമമുണ്ടെന്ന് പറയാ. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, സാരമില്ല, ഒരാഴ്ചത്തെ കാര്യമുള്ളൂ. ഏറ്റവും വിഷമം മോനെ നിങ്ങൾ രണ്ടുപേരും കാണാതിരിക്കുന്ന ആ ഒരു വിഷമമെന്ന് പറയണം. അങ്ങനെ ദീപ പറഞ്ഞു കഴിഞ്ഞപ്പം കിരൺ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലമ്മേ, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അവൾ എവിടെ പോയാലും ജയിച്ചാ വരത്തുള്ളൂ. അവൾ ഈ പ്രാവശ്യം കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് കഴിയുമ്പോൾ അവൾക്കായിരിക്കും ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ പോകുന്നത്, അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാന്ന് പറയാ. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, അത് ശരിയാ, എന്നിട്ട് വേണം ആ പ്രകാശ് പ്രകാശ് പ്രകാശിന്റെയും ആ വിക്രത്തിന്റെ മുന്നിൽ പോയി അന്തസ്സോടെ അവൾക്ക് നിൽക്കാനായിട്ട്. എല്ലായിടത്തും ചവിട്ടി തേച്ചല്ലേ അവളെ ഇട്ട്. അവള് ഇനി തലയുയർത്തി നല്ല അഭിമാനത്തോടെ നടക്കും. അവളുടെ ഫോട്ടോയൊക്കെ ടി വിക്കകത്തും പത്രത്തിനകത്തൊക്കെ വന്നു കഴിയുമ്പം അവര് കാണണം മോനെ, ഇതൊക്കെ എന്റെ ഒരു ആഗ്രഹമാന്ന് പറയാ. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, അതെ അതൊക്കെ നടക്കുമേ, അമ്മയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കൂന്ന് പറയാണ്.
ഈ സമയത്ത് മനോഹറിനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവൻ നിഷ ഇപ്പൊ വിളിക്കാൻ തുടങ്ങും. നിഷയുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പോയേ പറ്റുള്ളൂ. പക്ഷെ സരുവിനെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. ഇവളോട് എന്തേലും കടത്തരം പറഞ്ഞു വേണം പോവാനായിട്ട്. അപ്പൊ അതിനെന്തേലും ഒരു വഴി ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ആലോചിച്ച് മനോഹർ ഇരിക്കുകയാണ്. ആ സമയത്ത് സരയു വന്നിട്ട് ചോദിച്ചു, എന്താ മനുവേട്ടാ, മനുവേട്ടൻ എന്താ ആലോചിക്കണമെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അതെ, എനിക്കിന്ന് പുറത്തു വേണം, മനുവേട്ടൻ എൻ്റെ കൂടെ വരുമോന്ന് ചോദിക്കുക. പുറത്തു വേണോ? അതെന്താ? എനിക്ക് ഒരു ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടെന്ന് പറയും. ഉം ശരി പോയേക്കാന്ന് പറയണ. പക്ഷെ മനോഹറിന്റെ ഉള്ളിലൊരു തീയുണ്ട്. ദൈവമിനി പുറത്തു പോകുന്ന വഴി എങ്ങനെ നിഷേനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, തന്റെ ജീവിതം തീർന്നു തന്നെ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് സരുവിനെ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എന്നിട്ട് ഇനിയിപ്പം നിഷയുടെ അവിടെ സ്വസ്ഥതയോടെ ജീവിതം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെയൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് സരയും മനോഹറും കൂടെ പുറത്തേക്ക് പോകാൻ റെഡിയായിട്ട് വരുവാണ്. ഈ സമയം ശാരി ചോദിച്ചു, അല്ല നിങ്ങൾ രണ്ടുപേരും കൂടെ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കാം. അതെ, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടമ്മേ, അപ്പം മനുവേട്ടൻ കൂടി പോവാന്ന് പറയാം. ആ ശരി ശരി, പോയിട്ട് വരാൻ പറയണം. അങ്ങനെ അവർ രണ്ടും കൂടെ പോവാണ്. ഈ സമയം രാഹുൽ എന്ത് ചെയ്യുവാണ്? രാഹുൽ തൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കുകയാണ്. ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് പറയണം. കാണണോ? അതെന്താ? കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവാണ്. ഈ സമയം ശാരി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ശാരിക്കാണ് ആകെപ്പാ ടെൻഷനാ. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ആ താരനെ ഒന്ന് ഒഴിവാക്കണം. ഒരു പക്ഷേങ്കില് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോയാൽ മതിയാവുള്ളൂ. അല്ലെങ്കിൽ തന്റെ മോളെ തനിക്ക് നഷ്ടമാവും. ഓരോ നിമിഷവും അവളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കടന്നു വരുന്നേ. ഇനിയിപ്പൊ താര എങ്ങാനും വന്ന് അവളെ തട്ടിയെടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ തീർന്നു. സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ താര പറഞ്ഞാൽ അവള് വിശ്വസിക്കത്തില്ല. പക്ഷെ മറ്റാരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളത് പിന്നെ ചെക്ക് ചെയ്യാൻ തുടങ്ങും. അവസാനം ആ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം താൻ പ്രയത്നിച്ച് വെറുതെ ആയപ്പോ അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ആകെപ്പാ ടെൻഷനായി. ഇത്രയും കാലം തന്നെ ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചതിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുല്. അവനിട്ട് ഞാൻ പണി കൊടുക്കുന്നുണ്ട്, അധികം വൈകാതെ തന്റെ മോളെ എങ്ങാനും നഷ്ടപ്പെട്ടു പോട്ടെ, അന്ന് അയാളെ വെറുതെ വിടത്തില്ല. എങ്ങനെയൊക്കെ ഒരു ചിന്ത ഈ സമയം ശാരിയുടെ മനസ്സിലുണ്ടാവുമായിരുന്നു. പിന്നീട് കാണിക്കുന്ന താര നേരെ കല്യാണിന്റെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ കല്യാണിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് താര ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ദേവ് പറഞ്ഞ് കല്യാണി ഇവിടെ ഇല്ല, കല്യാണി ഡൽഹിക്ക് പോയെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം താര പറഞ്ഞു, എന്നാ ശരി, എന്നാ കുറച്ചേരം കല്ലുമോനെയൊക്കെ അടുത്ത് കൊഞ്ചിച്ചിരുന്നിട്ടാണ് താര പോകുന്നത്. താര നേരെ പോകുന്നത് സരുവിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം കല്യാണി ഉണ്ടെങ്കിൽ കല്യാണിയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാന്നോർത്തോണ്ടാ വന്നത്. പക്ഷേങ്കില് ആ സമയത്ത് കല്യാണി അവിടെ ഇല്ലാത്തോണ്ട് താ തന്നെ ഒന്ന് പോയി കാണാം, എത്രയാളും പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന മോളല്ലേ, ഒന്ന് കണ്ടിട്ട് പോകാന്നോർത്തോണ്ടാണ് നേരെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശാരിയാണ് വന്ന് കതവ് തുറക്കുന്നത്. താരയെ കണ്ടതും ശാരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ശാരിയാണെങ്കിൽ എന്ത് ചെയ്യുക, നീ എന്തിനാ വന്നേന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടതും താര ആംഗ്യ ഭാഷയെ കാണിച്ചു, ഞാന് മോളെ കാണാനെന്ന് വന്നാന്ന് പറയും. മോളെ കാണാനോ? ആരുടെ മോള്? നിന്റെ മോള് ഇവിടെ ഉണ്ടോന്ന് ചോദിക്കാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇങ്ങോട്ട് കേറിയേക്കരുത്, കേറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് താര പറഞ്ഞു, എനിക്ക് എന്റെ മോളെ കാണണം, എന്റെ മോളെ കണ്ടു ഞാൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ ഹാളിലെത്തിയതും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ശാരിയെ കയ്യിലും കൂടെ പിടിച്ചു. നീ എങ്ങോട്ടാ പോന്നേ? നീ ഒരിടത്തേക്കും പോകുന്നില്ല. കാരണം നല്ല പേടിയുണ്ട് ശാരിക്ക്. ഒരു പക്ഷേങ്കിൽ ഇവരെങ്ങാനും വല്ല കേസും കൊണ്ടേ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്റെ കാര്യത്തിലുള്ള തീരുമാനമാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന ബുദ്ധി. പിന്നീട് ശാരി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇവിടുന്ന് പോ, എന്റെ മോളെ എന്നെ തട്ടിപ്പറിക്കാൻ നോക്കരുത്, എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാ പറഞ്ഞത്, അവള് വരുന്നതിന് മുമ്പ്, അവൾ ഇവിടെ ഇല്ല, അവള് വരുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയാലും ഇവിടുന്ന് പോകാൻ പറയാണ്. ഇത് കേട്ടൻ താര പറഞ്ഞു, എനിക്ക് എന്റെ മോളെ ഒന്ന് കണ്ടാ മതി, ഞാൻ കണ്ടിട്ട് പൊക്കോളാം, ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ലെന്ന് പറയാണ്. പക്ഷെങ്കില് ശാരി സമ്മതിച്ചില്ല. ഇനിയെങ്ങാനും അവളെങ്ങാനും ഇങ്ങോട്ട് ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നം. അത് മാത്രമല്ല കൂടെ ആണെങ്കിൽ മനുമോനും ഉണ്ട്, അവനും കൂടെ വന്നിട്ടുണ്ടെങ്കിലോ ആകെപ്പാടെ പ്രശ്നവും. അതിനു മുമ്പ് ഇവരെ എങ്ങനെയും പറഞ്ഞു വിടണം. അവസാനം ഒന്നും രണ്ടും പറഞ്ഞിട്ട് ശാരിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ശാരി എന്ത് ചെയ്യാണ്, താരനെ അങ്ങോട്ട് നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ലേന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പിടിച്ചങ്ങ് തള്ളുവാണ്. പക്ഷെ ആ തള്ളു തള്ളിയത് താര നേരെ പോയി തലയിടിച്ച് വീഴുവാണ്. അപ്പൊ അവരൊരു ശില്പം ഉണ്ടായിരുന്നു, ആ ശില്പത്തിലേക്ക് പോയാണ് തലയിടിക്കുന്നത്. തലയിടിച്ചു കഴിഞ്ഞ ഉടനെ താരയുടെ ബോധം പോയി. താര അവിടെ കിടക്കുക. പിന്നെ എന്ത് ചെയ്യണമെന്നൊരു അവസ്ഥയായിപ്പോയി. പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ശാരിക്ക് സ്ഥലകാല ബോധം ഉണ്ടായില്ല. താൻ എന്താ ചെയ്തതെന്ന് പോലും അറിയത്തില്ല. ആ ഒരു പെട്ടെന്നുള്ള ആവേശത്തെ പിടിച്ച് തള്ളി വിട്ടതാണ്. താര എങ്ങനെ നിലത്ത് വീണ് കിടക്കുക. പെട്ടെന്നൊരു വെപ്രാളം, ദൈവമേ ഇവൾക്ക് എന്തേലും സംഭവിച്ചോ? പോയി താരെ താരെ എന്നൊക്കെ പിടിച്ച് കുലുക്കി വിളിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ താര മിണ്ടിയില്ല. കുറച്ച് വെള്ളമെല്ലാം കൊണ്ടുവന്ന് ഒഴിച്ചു നോക്കുന്നുണ്ട്. പക്ഷെ ബോധം വീണില്ല. ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും, ആകെപ്പാടെ പെട്ടല്ലോ, ഇവൾക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ താൻ ഉത്തരവാദിയാണ്. ഇനിയിപ്പോ ആരോട് ഇതൊന്ന് പറയുന്നേ, ആരോടും പറയാനും പറ്റത്തില്ല. ദൈവമേ ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഇവളെ എങ്ങോട്ടേലും ഒന്ന് മാറ്റണം. അങ്ങനെ എന്ത് ചെയ്യാണ്, പതുക്കെ അങ്ങോട്ട് വലിച്ചോണ്ട് പോവാണ്. അങ്ങനെ വലിച്ചോണ്ട് പോയിട്ട് ആ സൈഡിലേക്ക് അങ്ങോട്ട് കൊണ്ടേ മാറ്റി ഇടുവാണ്. ആരും കാണാത്ത വിധത്തില് ആ സൈഡിൽ അങ്ങോട്ട് സ്റ്റാൻഡ് അടിയിലേക്ക് കൊണ്ടേ വലിച്ചുകൊണ്ടേ വെക്കുക. ഇപ്പോഴെങ്ങാനും ഇനി സരയു അവരായാലും വന്നിട്ടുണ്ടെങ്കിൽ ഇത് കണ്ട് അതോടുകൂടി തീർന്നു. ഒന്നാമത്തെ കാര്യം സരയു പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന അവസ്ഥയിലാ. ഈ അവസ്ഥയിൽ അവളുടെ അവൾക്ക് ഇതോടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ വിഷമമായിരിക്കും. പിന്നീട് പെട്ടെന്ന് തന്നെ ശാരിക്ക് എന്ത് ചെയ്യണമെന്ന അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്നത്. നോയി കഴിയുമ്പോഴത്തേനും സരയും മനോഹറും കൂടെ പുറത്തു പോയിട്ട് വന്നിരിക്കുക. ദൈവമേ പെട്ടല്ലോ ഭഗവാനെ. അങ്ങനെ അവർ രണ്ടുപേരും കയറി വരുവാണ്. കയറി വന്നപ്പം ശാരിയുടെ മൊത്തം വെപ്രാളമൊക്കെ കണ്ടപ്പോ സരി ചോദിച്ചു, എന്താ അമ്മേ അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കണെന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറയണ. എന്തോ ഉണ്ടല്ലോ, എന്താ അമ്മ കാര്യം പറ. ഒന്നുമില്ല മോളെ, അത് ഈ ചൂടിന്റെ ഒക്കെയാന്ന് തോന്നേ വേർക്കുന്നേ. അല്ല അമ്മേനെ ഭയങ്കരമായിട്ട് വേർക്കുന്നുണ്ടല്ലോ എന്ന് മനോഹർ പറഞ്ഞു. എന്താന്നറിയത്തില്ല, ഈ ഷുഗറും പ്രഷറും ഒക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. അതെ നിങ്ങളൊരു കാര്യം ചെയ്യ ചെല്ല, എനിക്ക് കുറച്ചേരം കിടക്കണമെന്ന് പറയണം. അങ്ങനെ മനോഹരൻ സരിയും മുകളിലേക്ക് കയറി പോവാ. അപ്പൊ മനോഹരൻ ഒരു പന്തികേട് തോന്നി. ആന്റിയുടെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ട്. കള്ളന്മാർക്കല്ലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ആന്റി എന്തോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്താന്ന് അറിയത്തില്ല. ചിലപ്പോ തനിക്ക് തോന്നുന്നായിരിക്കും. അങ്ങനെ കുറെയൊക്കെ സമയം കഴിഞ്ഞപ്പോ രാഹുലും വരുവാണ്. അങ്ങനെ ഈ സമയത്തൊക്കെ ശാരിയുടെ ഉള്ളിൽ തീയ. അവളവിടെ കിടക്കുന്നുണ്ട്. അവൾക്ക് ബോധം വീണോ പോയി നോക്കണമെന്നുണ്ട്. പേടി കാരണം പക്ഷെ പോയി നോക്കാനും ഒരു പേടി. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും നോയി കഴിഞ്ഞപ്പത്തേനും അവിടെ കിടക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും ദൈവമേ, ഞാൻ ആരോടെങ്കിലും തുറന്നു പറഞ്ഞേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവളെ ഇവിടുന്ന് എങ്ങോട്ടേലും മാറ്റണം, ഇവളെ എങ്ങോട്ടേലും എവിടെയെങ്കിലും കൊണ്ടിടണം. ഇവിടെ വെച്ച എങ്ങനെ സംഭവിച്ചെന്ന് ആരും അറിയാൻ പാടില്ല.
ആ ഒരു ചിന്ത ശാരിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് പ്രകാശം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പ്രകാശം നേരെ വിക്രത്തിന്റെ അടിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ വിക്രം എന്താ വെച്ചാ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, പിന്നെ അതെങ്ങനെ സന്തോഷിക്കാതിരിക്കണോ മോനെ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നത്. എന്ത്? അതെ, അധികം വൈകാതെ കമ്പനിയുടെ എം ഡി ആവാൻ പോവാന്ന് പറയണേ. എം ഡിയോ? ആ അതെ അതെ, അതറിയില്ലല്ലേ, പുതിയ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങാൻ പോവാടാ നമ്മളെന്ന് പറയണേ. നമ്മളോ? നമ്മളെന്ന് പറഞ്ഞാ ഞാനും കാർത്തികമോളും നീയും കൂടെ. അല്ലച്ചാ അതിനൊക്കെ പൈസ എവിടുന്നാ? പൈസയൊക്കെ കാർത്തികമോള് മുടക്കിക്കോളും. ആ പുതിയ കമ്പനിയുടെ എം ഡി ഇനി നീയാന്ന് പറയാണ്. ഇത് കേട്ടത് മനോഹർ സത്യമാണോ അച്ഛാ പറയണേന്ന് ചോദിക്കാ. സത്യമാന്ന് പറയാ. അല്ല, എന്നാലും എനിക്കൊരു സംശയമുണ്ട് അച്ഛാ, എന്തിനാ അവരിങ്ങനെയൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നേന്ന്. അതോ അതിപ്പോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല, ഒരു കാര്യം കാണാതെ അവരിങ്ങനെ ചെയ്യത്തില്ല. അതൊക്കെ കാര്യം ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. നിന്റെ അച്ഛന്റെ ജീവിതം രക്ഷപ്പെടാൻ പോവാണെന്ന് പറയാണ്. ഇത് കേട്ടത് മനോഹർ ചോദിച്ചു, എന്താ അച്ഛാ, എന്താ അച്ഛന് കോൾ അടിച്ചെന്ന് തോന്നല്ലോ. അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് ഭാനുമതിയമ്മ ഇങ്ങോട്ട് വന്നു. ഭാനുമതിയമ്മ വന്നു വെച്ചിട്ട് എന്താടാ പ്രകാശ, നീ ഭയങ്കര സന്തോഷത്തിലാന്ന് ചോദിക്കണം. എന്റെ അമ്മേ, ഇനിയിപ്പൊ അമ്മ പഴയ അമ്മയൊന്നുമല്ല. അമ്മയ്ക്ക് കസേര കയറിയിരുന്ന് ആജ്ഞാപിച്ചാ മതി, ചുറ്റും വേലക്കാരൊക്കെ കാണും ജോലികളൊക്കെ ചെയ്യാനായിട്ട്. ഇനി അമ്മയ്ക്ക് അങ്ങനെയുള്ള സൗഭാഗ്യ വരാൻ പോകുന്നു പറയാം. ഭാനുമതിയമ്മ പറഞ്ഞു, എനിക്കറിയായിരുന്നു, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് വന്ന് കയറിയതിന് ശേഷം നമുക്ക് നല്ല കാലം മാത്രം ഉണ്ടായിട്ടുള്ളൂ, ഇനി അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നു പറയണേ. ഈ സമയത്ത് പ്രകാശിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നേ. നോക്കിയപ്പോ ലക്ഷ്മിയുടെ മെസ്സേജാണ്. ലക്ഷ്മി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രകാശിനെ ഇളക്കിക്കൊണ്ടിരിക്കും. എങ്കിൽ മാത്രമാണ് തനിക്ക് കാര്യം തന്റെ കാര്യം നടക്കുമെന്ന് ലക്ഷ്മിക്ക് നന്നായിട്ടറിയാം. അവനെ ഒന്ന് വെറുതെ ഒന്ന് വട്ട് കളിപ്പിക്കണം. എത്ര വട്ട് കളിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത്രയും കളിപ്പിക്കണം. അവസാനം താൻ ആരാന്നുള്ള അവൻ സത്യങ്ങൾ അറിയത്തുള്ളൂ. ഈ മെസ്സേജ് ഒന്നും പെട്ടെന്ന് പ്രകാശനം അങ്ങോട്ട് കയറി പോവാ. ഇപ്പം ഭാനുമതിയും പറഞ്ഞു വിക്രത്തിനോട് പറഞ്ഞു, എന്താണെന്ന് അറിയത്തില്ല, നിന്റെ അച്ഛൻ ഈ ഇടയായിട്ട് ഫോണിനകത്ത് എപ്പോ നോക്കിയാലും ഫോണിനകത്താ, ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്തൊക്കെയോ കാണിച്ചോണ്ടിരിക്കുന്നതാണെന്ന് പറയാം. ഇസം വിക്രം പറഞ്ഞു, ഇനി അച്ഛനും വല്ല പുതിയ കൊളുത്തു വല്ലതും വന്നോ, വല്ല ലൈൻ വല്ലതും വന്നോ, അച്ഛനിനി ഉടനെ കല്യാണം കഴിക്കുമോ അച്ഛമ്മേന്ന് ചോദിക്കോ. അതൊന്നും എനിക്ക് അറിയത്തില്ല മോനെ, പക്ഷെങ്കില് ഒരു കാര്യം എനിക്ക് ഉറപ്പാ, എന്തൊക്കെയോ മാറ്റം ഉണ്ടായിട്ടുണ്ട് നിന്റെ അച്ഛനെന്ന് പറയാണ്. ഈ സമയം പ്രകാശം മുറിയിലേക്ക് എന്നിട്ട് ലക്ഷ്മിയുടെ മെസ്സേജ് വെച്ചു. എന്താ ഫുഡ് കഴിച്ചോന്നുള്ള മെസ്സേജ് ആയിരുന്നു. ഇത് കണ്ടതും പ്രകാശം പഠിച്ച് തിരിച്ച് മെസ്സേജ് അയച്ചു, ഫുഡ് കഴിച്ചില്ല, കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ. ലക്ഷ്മി എന്തെടുക്കുവാന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണ്. കുറെ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചു. പ്രകാശിന് സന്തോഷമായി. ദൈവമേ, എത്രയും പെട്ടെന്ന് അവര് യു എസ് ട്രിപ്പ് കഴിഞ്ഞും കൂടി തിരികെ വന്നാൽ മതിയായിരുന്നു. കാണാൻ കൊതിയാവുന്നുണ്ട്. കൊതിയാവെന്ന് പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, അവരെ വിവാഹം കഴിച്ചാൽ മാത്രമേ തന്റെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അതുകൊണ്ട് മാത്രം, അല്ലാതെ അവരെ കെട്ടി സുഖമായിട്ട് ജീവിക്കാനുള്ള ഒരു പൂതി മൂലമൊന്നും അല്ല. പക്ഷെ തന്റെ കാര്യങ്ങൾ നടക്കണം എത്രയും പെട്ടെന്ന്. തനിക്കും വിക്രത്തിനും തന്റെ അമ്മയ്ക്കും സുഖമായിട്ട് ജീവിക്കണം, ഒരല്ലലും അലച്ചിലും ഇല്ലാതെ. ഇനി അപ്പൊ അവരെ കിട്ടിയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പ്രകാശന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് പ്രകാശൻ ഈ തന്ത്രപ്പാടൊക്കെ പെടുന്നത്. ഈ സമയം ലക്ഷ്മി മനസ്സിൽ പറഞ്ഞു, എടാ പ്രകാശ, നിന്നെ ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നേ നിന്നെ എത്രയും പെട്ടെന്ന് നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ. അതറിയുന്നൊരു നിമിഷം ഉണ്ടല്ലോ, നീ തകർന്ന തരിപ്പണമായി പോടാ എന്നൊക്കെ ലക്ഷ്മി മനസ്സിൽ പറയാണ്. അതിനുശേഷം കാർത്തികേയനെ വിളിക്കുകയാണ്.
കാർത്തികനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം എന്ന് ചോദിക്കുക. കുഴപ്പമില്ലമ്മേ, സുഖമായിട്ട് പോകുന്നുണ്ട്. അതെ, ആ പ്രകാശനുണ്ടോ, അവനിട്ട് ഞാൻ ഒരു കൊട്ടും കൂടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാ. എന്ത് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വലിയ സന്തോഷത്തിൽ ആള് പോയിരിക്കുന്ന പറയാ. അങ്ങനെ തന്നെ വേണം മോളെ, ഇനിയും കൊടുക്കണം അവനിട്ട് കൊട്ട്. ഒന്നല്ല ഒമ്പത് കൊട്ട് കൊടുത്താലും മതിയാകത്തില്ല. അവസാനം അവസാന നിമിഷത്തിൽ അവന് കാര്യങ്ങളൊക്കെ അറിയാവുള്ളൂ. അധികം വൈപി വൈകിപ്പിച്ചു കൂടാന്ന് പറയാണ് ഇനി. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് ഈ മോൾക്കറിയാന്ന് പറയാണ്. അങ്ങനെ രാ പിന്നീട് കാണിക്കുന്ന രാത്രിയാൻ വേണ്ടി കാത്തിരിക്കുവാണ്. അങ്ങനെ രാത്രിയായി കഴിഞ്ഞപ്പോ എല്ലാരും കിടന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞപ്പോഴത്തേനും ശാരി എന്ത് ചെയ്യാണ്, പതുക്കെ അങ്ങോട്ട് ചെല്ലുവാണ്. താരനെ കിടത്തിയിടത്തേക്ക് അങ്ങ് ചെന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അനക്കില്ലാതെ കിടക്കുക. എങ്ങനെയെങ്കിലും ഇവരെങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കൊണ്ടുപോകണം. എങ്ങനെ കൊണ്ടുപോകും, ഒന്ന് വലിച്ചഴിച്ചോണ്ട് പോയാലോ, പുറത്തെറിച്ച് കാറിനകത്ത് എങ്ങനെയെങ്കിലും കയറ്റി എവിടെയെങ്കിലും കൊണ്ടേ ഇടാം, അതോ ഇനിയിപ്പോ രക്ഷയുള്ളൂ. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ശാരി പതുക്കെ എഴുന്നേക്കുക. നോക്കിയപ്പോ രാഹുൽ നല്ല ഉറക്കുക. ശാരി നേരെ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്നിട്ട് ആ ബാൽക്കണിയുടെ അടിയിൽ കൊണ്ടിട്ടിരിക്കുന്ന പതുക്കെ താരേനെ അവിടുന്ന് വലിച്ചു നീക്കൊണ്ട് വരുവാണ്. ഈ സമയത്ത് മനോഹർ എന്തിയാ, എങ്ങനെ നിഷേനെ ഒന്ന് വിളിക്കാം, നിഷേനെ വിളിക്കാതിരുന്നാൽ ശരിയാകത്തില്ല, സരിയോ നല്ല ഉറക്കത്തിന്റെ സമയം. അപ്പൊ നിഷേനെ ഒന്ന് വിളിക്കാന്ന് കരുതിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ ഹാളിലേക്ക് വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. നോയി കഴിയുമ്പത്തേനും ശാരി താരേനെ ഇങ്ങനെ വലിച്ചടിച്ചോണ്ട് പോകുന്നത്. ഈ കാഴ്ച കൊണ്ട് മനോഹർ ഞെട്ടി ഒരു നിമിഷത്തേക്ക്. അങ്ങനെ മനോഹറിനെ കണ്ടതും ശാരി ഞെട്ടിപ്പോവാണ്. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. പെട്ടെന്ന് മനോഹർ വന്നിട്ട് അമ്മേ എന്താ അമ്മേ ഇതെന്ന് ചോദിക്കുകയാണ്. അല്ല മോനെ, അത് പിന്നെ ഞാൻ, അമ്മേ ഇത് ആ താരാന്റെ അല്ലേ, ഇവർക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. ഇത് കേട്ടതും ശാരി പറഞ്ഞു, മോനെ എനിക്കൊരു അബദ്ധം പറ്റി. അബദ്ധം? എന്തബദ്ധം അമ്മ, എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയാം. പിന്നീട് ശാരി പറഞ്ഞു, പകൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വഴക്കായി. അവസാനം ഞാൻ ഇവരെ പിടിച്ചൊന്ന് തള്ളി. പക്ഷെ ഞാനൊന്നും ചെയ്തില്ല മോനെ, മനഃപൂർവ്വം കരുതി ചെയ്തല്ല. അവള് തലയിടിച്ച് വീണു. ദേ ഇപ്പോഴാണ്ടേ ആ ബോധമില്ലാതെ കിടക്കും. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. കുറച്ച് സമയം അവളെ ഞാൻ ആ മൂലയ്ക്ക് കൊണ്ട് ഇട്ടേക്കുമായിരുന്നു. ഇവളെ എങ്ങനെയാലും ഒന്ന് പുറത്ത് എവിടെയെങ്കിലും കൊണ്ടേ കളയണം മോനെ എന്ന് പറയാം. ഇത് കേട്ടതും മനോഹറിന്റെ ആകപ്പാടെ പെട്ടല്ലോ. ഇപ്പൊ ഈ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഒരു മൂന്നാല് പേരുടെ സഹായമെങ്കിലും കൂടിയാ മതിയാവുള്ളൂ പറയാം. മോനെ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യുക. പക്ഷെ ഒരു കാര്യം, ഒരു കാരണവശാലും നിന്റെ അച്ഛനോ അല്ലെങ്കിൽ സരു ഇത് അറിയാൻ പാടില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും മനോഹർ ഇനി സരു ഇങ്ങനെ എഴുന്നേറ്റ് വന്നാലോ, അവൾ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് ഇവളെ എങ്ങോട്ടേലും മാറ്റാൻ പറയണം. പെട്ടെന്ന് അവൻ പോയിട്ട് മൂക്കിലൊക്കെ പോയി നോക്കുന്നുണ്ട് ശ്വാസം ഉണ്ടോന്ന്. ചെറിയ രീതിയിൽ ശ്വാസം ഉള്ള പോലെ തോന്നുന്നേ, മരിച്ചിട്ടില്ലാന്ന് തോന്നുന്നേ. പക്ഷേങ്കിൽ പൾസും പിടിച്ചു നോക്കി. അമ്മ വിചാരിച്ചോണ്ടിരിക്കുന്ന മരിച്ചെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്ന, എന്നാ കിട്ടിയ സമയം മാക്സിമം മുതലാക്കിയാലോ, കിട്ടിയൊരു അവസരമല്ലേ. പെട്ടെന്ന് തന്നെ മനോഹർ അതേ ഒരു കാര്യമുണ്ട്, ഇതിപ്പോ പുറത്തേക്ക് എത്തിക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല ഒരു പ്രശ്നമുള്ള കാര്യമാണ്. കാരണം ഞാൻ മാത്രം പോരാ, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കാം. പക്ഷേങ്കിൽ പൈസ ചെലവുള്ള കാര്യം, അവർക്കെല്ലാം പൈസ കൊടുക്കണം അറിയാലോ. ഇപ്പൊ ഇതൊരു ബോഡിയാ, ഇത് എവിടെ കൊണ്ട് തള്ള എങ്ങനെ കൊണ്ട് തള്ളണമെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് അമ്മയൊരു കാര്യം ചെയ്യ, കുറച്ച് പൈസ എത്രയും പെട്ടെന്ന് എടുത്തു വെക്കാൻ പറയണം. പൈസയോ? അത് എന്തൊരു രൂപ? ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ മനോഹർ നേരെ പോയി തൻ്റെ ഫ്രണ്ടിനെന്ന് പറഞ്ഞാല് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, അതേ കുറച്ച് പൈസയിലുണ്ട്, ഒരു രണ്ട് ലക്ഷം രൂപ അവന്മാര് ചോദിക്കുന്നതെന്ന് പറയണം. രണ്ട് ലക്ഷം രൂപ? അതെ, രണ്ട് ലക്ഷം രൂപ തരുവാണെങ്കിൽ ഈ ബോഡി ഇവിടുന്ന് മാറ്റാന്ന് പറയണേ, പിന്നെ അമ്മയ്ക്കൊരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും അവള് പറഞ്ഞു, എന്താണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയാലും ഞാൻ ഉണ്ടാക്കിത്തരാം, ഒരു കാര്യം എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടുന്ന് മാറ്റാൻ പറയണ. ഇത് കേട്ടത് മനോഹർ ഉള്ളേ ചിരിച്ചു. അമ്മേ, ഇനിയാണ് ഈ മനോഹറിന്റെ കളി നടക്കാൻ പോകുന്നത്. ഇനിയിപ്പം ഞാൻ പറയുന്ന പോലെയല്ല അമ്മ അനുസരിക്കും. എന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ അമ്മ അറിഞ്ഞാലും അമ്മയ്ക്കിനി ആരോടും ഒന്നും പറയാൻ പറ്റില്ല. കാരണം താരാൻ്റെ ഈ കാര്യം തന്നെ. അതുകൊണ്ട് അമ്മ ഇനിയിപ്പം എന്റെ അടിമയായിട്ട് ഇരിക്കുമെന്ന് പറയാണ് മനോഹർ മനസ്സിൽ പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അവൾക്ക് അവൾക്കിനി എന്തെങ്കിലും സംഭവിക്കുവോ, അതോ ഇനിയിപ്പം മനോഹർ അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി രക്ഷപ്പെടുത്തുവോ, രക്ഷപ്പെടുത്തിയിട്ട് ഇനിയിപ്പം അവളെ ബ്ലാക്ക് ബ്ലാക്ക്മെയിൽ ചെയ്യുമോന്നൊന്നും അറിയത്തില്ല ശാരീനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും താരം മരിക്കാൻ ചാൻസ് ഇല്ല. പിന്നെങ്കിൽ പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ശാരിയുടെ ആ സമയത്തെ ആ ദുർനിമിത്തം അല്ലെങ്കിൽ ആ ശാരിയുടെ ആ സമയത്തെ കഷ്ടകാല സമയം എന്ന് പറയാൻ പറ്റില്ല. എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ശാരി പിന്നെ അകത്താ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.